രാഹുൽ സദാശിവന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബ്രഹ്മയുഗവും അതിൽ മമ്മൂട്ടിയുടെ ദുർമന്ത്രവാദി കുടമൺ പോറ്റി വേഷവുമൊക്കെ ചർച്ചയിൽ നിൽക്കുന്ന കാലമാണല്ലോ ഇത്. എന്നാൽ ഇത്രയ്ക്ക് ഹൈപ്പൊന്നും ഉണ്ടായില്ലെങ്കിൽ കൂടി mammootty ഒരു ദുർമന്ത്രവാദിയുടെ വേഷം നേരത്തെ അണിഞ്ഞ ഒരു മലയാള സിനിമയുണ്ടായിട്ടുള്ള കാര്യം എത്ര പേര് ഓർക്കും? ബ്രഹ്മയുഗത്തിലെ മമ്മൂട്ടിയുടെ വേഷം ദുർമന്ത്രവാദിയുടെ അതാണെന്ന് വാർത്തകൾ ചോർന്നപ്പോഴേ മോഹൻലാൽ ആരാധകർ അവരുടെ സമൂഹ മാധ്യമ പോസ്റ്റുകളിൽ ലാലിന്റെ ശ്രീകൃഷ്ണ പരുന്തിലെ ദൃശ്യങ്ങളും മറ്റുമിട്ട് പ്രതിരോധങ്ങൾ തീർത്തിരുന്നു. എന്നാൽ mammootty തന്നെ മുമ്പൊരു സിനിമയിൽ ദുർമന്ത്രവാദിയുടെ വേഷമണിഞ്ഞ കാര്യം mammootty ഫാൻസുകൾ പോലും ഓർത്തതായി കണ്ടില്ല. 1989 സൂപ്പർ ഹിറ്റ് തിരക്കഥാകൃത്തായിരുന്ന dennis joseph സംവിധാനം ചെയ്ത adharvam എന്ന ചിത്രത്തിലാണ് mammootty പ്രധാന കഥാപാത്രമായ അനന്തപത്മനാഭൻ എന്ന ദുർമന്ത്രവാദിയെ അവതരിപ്പിച്ചത്. സൂപ്പർ തിരക്കഥാകൃത്തായിട്ടും dennis joseph മറ്റൊരാളെ കൊണ്ടാണ് അഥർവത്തിന്റെ തിരക്കഥയൊരുക്കിയത്. ഗാനരചയിതാവെന്ന നിലയ്ക്കും പോസ്റ്റർ ഡിസൈനർ എന്ന നിലയ്ക്കുമൊക്കെ ശ്രദ്ധേയനായ shibu ചക്രവർത്തിയുടേതായിരുന്നു തിരക്കഥ. ഡ്രാക്കുള മൂഡിലുള്ള ഒരു ദുരന്ത കഥാപാത്രമായിരുന്നു അഥർവത്തിലെ അനന്തപത്മനാഭൻ. അയാൾ ദുർമന്ത്രവാദിയാവാൻ യുക്തിക്ക് നിരക്കുന്ന ഒരു കാരണവും ഉൾപ്പെടുത്തിയിരുന്നു. മഹാതാന്ത്രികനായ തേവള്ളി നമ്പൂതിരിക്ക് മാളു എന്നൊരു അടിച്ചുതള്ളിക്കാരിലുണ്ടായ സന്താനമായിരുന്നു അനന്തപത്മനാഭൻ. എന്നുവെച്ചാൽ പരസ്യമായി പിതൃത്വം നിഷേധിക്കപ്പെട്ടവൻ, അല്ലെങ്കിൽ പിതാവിന്റെ പൈതൃക തുടർച്ച നിഷേധിക്കപ്പെട്ടവൻ, സാമൂഹിക വ്യവസ്ഥയിൽ അരികുവൽക്കരിക്കപ്പെട്ടവൻ. തേവള്ളിക്ക് അനന്തനെ സത്കർമ്മങ്ങളിൽ തന്റെ അനന്തരാവകാശിയാക്കണമെന്നുണ്ടെങ്കിലും നിലവിലെ സാമൂഹിക സാഹചര്യത്തിൽ അയാൾക്കതിന് സാധിക്കുന്നില്ല. നമ്പൂതിരിയുടെ യഥാർത്ഥ മകൻ വിഷ്ണുവിനും ജ്യേഷ്ഠൻ അനന്തനോട് സ്നേഹബഹുമാനങ്ങളാണെങ്കിലും തന്നെ അംഗീകരിക്കാത്ത ബ്രാഹ്മണ്യത്തോട് അകലം പ്രാപിച്ച് ദുർമന്ത്രവാദിയായ മേക്കാടിന്റെ പ്രവചനം സത്യമാകാതിരിക്കാൻ ദൂരെ കർണാടകത്തിലെ ഏതോ ഒരു വനപ്രദേശത്തെ മനയിൽ ചെന്ന് താമസിക്കുകയാണ് അനന്തൻ. കാലം അനന്തനെ ദുർമന്ത്രവാദിയാക്കുമെന്നായിരുന്നു മേക്കാടൻ തിരുമേനിയുടെ പ്രവചനം. പിതാവിനെ നിരക്കാത്തതൊന്നും ചെയ്യാതിരിക്കാനാണ് അനന്തൻ പ്രവാസിയാവുന്നത്. പക്ഷേ കാലം അയാളെ അഥർവ സാധകനാക്കി തീർക്കുന്നു. നാരീപൂജയും യോനിപൂജയും നടത്തി പ്രപഞ്ചശക്തികളെ അയാൾ വരുതിക്ക് നിർത്തുന്നു. ഒടുവിൽ ഒരു നിർണായക നിമിഷം അയാളുടെ ഒരു കയ്യബദ്ധത്തിൽ അതേ ശക്തികൾ അയാൾക്ക് നേരെ തിരിയുകയും ആ പ്രപഞ്ച താണ്ഡവത്തിൽപ്പെട്ട് അയാൾ കൊല്ലപ്പെടുന്നതുമാണ് അഥർവത്തിന്റെ കഥ. ശാസ്ത്രത്തെയും വിശ്വാസത്തെയും രണ്ട് ധാരകളിലാക്കി സമന്വയിപ്പിച്ചുള്ള വിശ്വസനീയമായ തിരക്കഥയായിരുന്നു ചിത്രത്തിൻ്റേത്. charuhasan ആയിരുന്നു മമ്മൂട്ടിയുടെ അച്ഛൻ നമ്പൂതിരിയുടെ വേഷമിട്ടത്. thilakan ആയിരുന്നു മേപ്പാടൻ. ജയഭാരതി അമ്മയുടെ വേഷത്തിലുമെത്തി. അന്ന് താരതമ്യേന പുതുമുഖമായിരുന്ന KB Ganesh Kumar ആയിരുന്നു നായകനോട് തുല്യമുള്ള അനുജൻ വിഷ്ണുവിന്റെ വേഷത്തിൽ. അയാളുടെ കാമുകിയായി parvathy യും അനന്തനെ പിൽക്കാലത്ത് സഹായിക്കുകയും കന്യാപൂജയ്ക്ക് ഇരുന്നു കൊടുക്കുകയും ചെയ്ത കാട്ടുപെണ്ണായി silk smitha യും അഭിനയിച്ചു. സിൽക്കിന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് അഥർവത്തിലെ പൊന്നി. മറ്റൊന്ന് ജയരാജിന്റെ തുമ്പോളി കടപ്പുറത്തിലെ നായികയും. മമ്മൂട്ടിയുടെ അതുവരെ കണ്ട വേഷത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഗെറ്റപ്പും ആവിഷ്കാരവുമായിരുന്നു അനന്തപത്മനാഭൻ. puzhayorath poonthoni എത്തിയില്ല, പൂവായി വിരിഞ്ഞു എന്നിങ്ങനെ ഇളയരാജ ഈണം പകർന്ന ONV കുറുപ്പിന്റെ വരികൾ ഓർക്കസ്ട്രേഷനിലും ഈണത്തിലും ചിത്രീകരണത്തിലും മികച്ച ഗാനാനുഭവങ്ങളായി.
ശരിക്കും ഡ്രാക്കുള കഥയുടെ ചുവട് പിടിച്ച് നാടൻ മിത്തും ഐതിഹ്യവും വിശ്വാസവുമൊക്കെ ചേർത്ത് എഴുതിയുണ്ടാക്കിയ കഥയായിരുന്നു adharvam. അമാനുഷിക ശക്തിയെ പ്രപഞ്ചശക്തിയായി വിന്യസിച്ചുള്ള ഒരു പരീക്ഷണം. താന്ത്രിക ചിത്രകലയുടെ സവിശേഷതകളും ചിത്രത്തിൽ ആഴത്തിൽ വിശകലനം ചെയ്തിരുന്നു. ഹൊറർ എന്നതിലുപരി ഒരു ത്രില്ലർ സിനിമയുടെ ദൃശ്യപരിചരണമാണ് സംവിധായകൻ അഥർവത്തിന് നൽകിയത്. ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ താൻ സാധന ചെയ്ത് ആവാഹിച്ചു വെച്ചിരുന്ന ദുർദേവതകൾ തന്നെ തനിക്കെതിരെ തിരിയുന്നതും അപ്രതീക്ഷിത പ്രകൃതിക്ഷോഭത്തെ തുടർന്നുണ്ടാവുന്ന മഹാപ്രളയത്തിൽ അനന്തന്റെ ഇല്ലമാകെ തകർന്നടിയുന്നതും മാന്ത്രിക ക്രിയകളിൽ ഏർപ്പെട്ടിരിക്കുന്ന അനന്തൻ മിന്നലേറ്റ് മരിക്കുന്നതുമായിരുന്നു ചിത്രീകരിക്കേണ്ടിയിരുന്നത്. ഇല്ലം തകരുന്ന രംഗം എങ്ങനെ ചിത്രീകരിക്കുമെന്നതിന് സംവിധായകനും ഛായാഗ്രാഹകനുമായ ആനന്ദക്കുട്ടനും വലിയ ധാരണയുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സിനിമ ഡിജിറ്റലാവും മുമ്പ് VFX എന്ന് ലോകം കേൾക്കും മുമ്പ് മലയാളത്തിലെ ആദ്യത്തെ ഹൊറർ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാർഗവി നിലയം മുതൽ ഒപ്റ്റിക്കൽ ഇഫക്റ്റ് ആഡാക്കുന്നതിലും മിനിയേച്ചർ ഷൂട്ടിങ്ങിലുമൊക്കെ അതിവിദഗ്ധനായ ഛായാഗ്രാഹകനും സംവിധായകനുമായ എ വിൻസെന്റിനെ അണിയറക്കാർ ചെന്ന് കാണുന്നത്. അദ്ദേഹത്തിനാണെങ്കിൽ തെലുങ്കിലെ തിരക്ക് കാരണം വരാനാവില്ല. ഏറെ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം ഒരു പോംവഴി പറഞ്ഞു. മകൻ ജയാനൻ വിൻസെന്റ് വരും, ഞാൻ നിർണായക സീനുകളിൽ വന്ന് സഹായിക്കാം, പക്ഷേ ഒരു കണ്ടീഷൻ, സിനിമയുടെ ക്രെഡിറ്റിൽ എൻ്റെ പേര് കൊടുക്കരുത്. അങ്ങനെ അഥർവത്തിന്റെ ഒരു ഷെഡ്യൂൾ കുടുംബ സിനിമകളുടെ ഛായാഗ്രാഹകൻ എന്ന് പേരുകേട്ട ആനന്ദക്കുട്ടനും മറ്റൊരു ഷെഡ്യൂൾ ജോഷിയുടെയും IV ശശിയുടെയും ആക്ഷൻ സിനിമകളുടെ ഛായാഗ്രാഹകൻ എന്ന് പേരെടുത്ത ജയാനൻ വിൻസെന്റും നിർവഹിച്ചു. ക്ലൈമാക്സിലെ ഇല്ലം തകരുന്ന പ്രളയവും മറ്റും മിനിയേച്ചർ മോഡൽ ഉണ്ടാക്കിയാണ് ചിത്രീകരിച്ചത്. പിൽക്കാലത്ത് ചടയമംഗലത്തെ ജഡായുപാറ എർത്ത് സെന്റർ ശില്പത്തിലൂടെയും ഗുരു പോലുള്ള സിനിമകളിലൂടെയും ശ്രദ്ധേയനായ രാജീവ് അഞ്ചലായിരുന്നു കലാസംവിധായകൻ. മലയാള സിനിമയുടെ അതുവരെ കാണാത്തൊരു ക്ലൈമാക്സ് രംഗമായിരുന്നു അത്. വിൻസെന്റ് മാഷ് നേരിട്ടാണ് അത് ചിത്രീകരിച്ചത്. 1989 ജൂൺ 1-നാണ് adharvam തിയേറ്ററുകളിലെത്തിയത്. ഇത്രയൊക്കെ താര സാന്നിധ്യമുണ്ടായിട്ടും സൂപ്പർ ഹിറ്റ് പാട്ടുകളുണ്ടായിട്ടും adharvam വിചാരിച്ചത്ര വിജയമായില്ല. ഒരുപക്ഷെ mammootty ക്ക് അന്നുണ്ടായിരുന്ന താരപ്രതിച്ഛായയോട് ഇണങ്ങാത്ത വേഷവും നിരസിക്കപ്പെടുകയും സമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച് അകറ്റി നിർത്തുകയും ചെയ്യുന്ന അവസാനം മരണമേറ്റുവാങ്ങുന്ന നായകനെ ആരാധകർ സ്വീകരിക്കാൻ മടിച്ചതും വിശ്വാസവും മിത്തുമൊക്കെ ചേർന്ന് ഏറെ സങ്കീർണമായ കഥാവസ്തുവൊക്കെ ഉള്ളതുകൊണ്ടാവാം. എന്നാൽ പിൽക്കാലത്ത് TV-യിലും മറ്റും വന്നപ്പോൾ adharvam മികച്ച അഭിപ്രായമാണ് നേടിയെടുത്തത്. സാങ്കേതികമായും ഉന്നത നിലവാരം പുലർത്തുന്ന ചിത്രമായി തന്നെയാണ് മലയാള സിനിമാ ചരിത്രം അഥർവത്തെ അടയാളപ്പെടുത്തുന്നത്.